ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ യാത്രക്കാരനെ കടിച്ചത് എലിയല്ല, പാമ്പ് തന്നെയെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. ഗുരുവായൂർ മധുര പാസഞ്ചറിൽ ഇക്കഴിഞ്ഞ ദിവസം രാവിലെ 9:30യോടെയാണ് സംഭവം. തെങ്കാശി ശങ്കരൻകോവിൽ ചിക്കോവിലകം കുളം സ്വദേശി 21-കാരനായ കാർത്തിക് സുബ്രഹ്മണ്യനാണ് ഇക്കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വെച്ച് പാമ്പ് കടിയേൽക്കുന്നത്. ഗുരുവായൂർ മധുരൈ പാസഞ്ചർ ട്രെയിനിലെ 7-ാം നമ്പർ ബോഗിയിൽ വെച്ചാണ് പാമ്പിന്റെ കടിയേൽക്കുന്നത്. പിറവം റോഡിനും ഏറ്റുമാനൂരിനും ഇടയിലായിരുന്നു സംഭവം. പാമ്പ് കടിയേറ്റു എന്ന് ഇയാൾ സംശയം പ്രകടിപ്പിച്ച ഉടൻ തന്നെ ട്രെയിൻ നിർത്തി ഏറ്റുമാനൂർ സ്റ്റേഷനിൽ ഇറക്കി ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ച് ചികിത്സ നൽകുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനിലയൊക്കെ തൃപ്തികരമാണ്. എന്നാൽ ഇദ്ദേഹത്തെ കടിച്ചത് എലിയാണോ എന്നൊരു സംശയം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് എലിയല്ല, പാമ്പാണ് കടിച്ചതെന്ന് മെഡിക്കൽ കോളേജ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതേസമയം ബോഗിയിൽ ദോരം കണ്ടെത്തിയതായി സഹയാത്രികരും വ്യക്തമാക്കി. ട്രെയിൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ 7-ാം നമ്പർ ബോഗിയിലെ യാത്രക്കാരെ മറ്റൊരിടത്തേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് ബോഗി സീൽ ചെയ്ത് പരിശോധിച്ചെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. പിന്നാലെ ഈ ബോഗി മാറ്റിയതിനു ശേഷം ട്രെയിൻ യാത്ര തുടർന്നു. ഗുരുവായൂർ യാർഡിലേറെ നേരം നിർത്തിയിട്ടിരുന്ന ട്രെയിനാണിത്. ഈ ട്രെയിനിൽ എലിശല്യമുള്ളതായി യാത്രക്കാർ നേരത്തെ തന്നെ പരാതിപ്പെട്ടിരുന്നു. എലിയെ പിടിക്കാനെത്തിയ പാമ്പാകാം ഈ യാത്രക്കാരനെ കടിച്ചതെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയം യാത്രക്കാരനെ പാമ്പ് കടിച്ച സംഭവത്തിൽ കോച്ചിൽ ദോരം കണ്ടെത്തിയതായി യാത്രക്കാർ തന്നെ അധികൃതരെ അറിയിച്ചിരിക്കുന്നു. കടിയേറ്റ യാത്രക്കാരൻ ഇരുന്ന സീറ്റിന് സമീപമാണ് ഈ ദോരം കണ്ടെത്തിയതെന്നാണ് റെയിൽവേ പറയുന്നത്. ഇവിടെ പാമ്പുണ്ടാകാനുള്ള സാധ്യതയും പരിശോധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ട്രെയിനിൽ പാമ്പുമായി ആരെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടോ എന്ന സാധ്യതയും പരിശോധിക്കുകയാണ്. ട്രെയിൻ എഞ്ചിൽ നിന്ന് 6-ാമത്തെ ജനറൽ കോച്ചിലാണ് യാത്രക്കാരനെ പാമ്പ് കടിച്ചത്. അതേസമയം ട്രെയിനിൽ എങ്ങനെ പാമ്പ് കയറിയെന്ന് വിശദീകരിക്കാൻ ഇപ്പോഴും റെയിൽവേ തയ്യാറായിട്ടില്ല. ട്രെയിനിൽ പാമ്പിനെ കണ്ടെന്ന് സഹയാത്രികർ പറഞ്ഞിരിക്കുകയാണ്. ഗുരുവായൂർ ട്രെയിനിൽ നിർത്തിയിട്ടിരുന്ന സമയത്ത് പാമ്പ് കയറിയതാകാമെന്നും റെയിൽവേ ഉദ്യോഗസ്ഥർ അനൌദ്യോഗികമായി ഒരു വിവരം നൽകുന്നു. എന്നാൽ ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ഗുരുതരമായ ആശങ്ക ഉയർത്തുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പാമ്പ് കടിയേറ്റ യുവാവിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. അതേസമയം സമൂഹ മാധ്യമങ്ങളിലടക്കം റെയിൽവേ അധികൃതരുടെ അനാസ്ഥകളെ ചൊല്ലിയുള്ള ട്രോളുകൾ നിറയുകയാണ്. റെയിൽവേ അധികൃതർ പാമ്പിനെയല്ല അരിക്കൊമ്പനെ വരെ ബോഗിയിൽ കയറ്റിയാലും അത്ഭുതപ്പെടാനില്ല എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ട്രോളുകൾ. News desk Karma News.